ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇന്ന് തിയേറ്റേഴ്സിൽ സക്സസ്ഫുൾ ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ജിത്തു മാധവൻ സാറിൻ്റെ പടമാണ് ആവേശം. അതിൽ ഹൈലൈറ്റ് തന്നെ ഫഹദ് ഫാസിലിൻ്റെ ആ ഗെറ്റപ്പാണ്. അതിൽ ഫഹദ് ഫാസിൽ നല്ല ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ജെൻസിന് പറ്റിയ ഹെവി കളക്ഷൻസും കൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്.
എടാ മോനെ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ collections. ഇത് വന്നേക്കുന്നത് ഇതൊക്കെ റിങ്സ് ആണ് കേട്ടോ. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫഹദ് ഉപയോഗിച്ചിരിക്കുന്ന നല്ല ഹെവി ആയിട്ടുള്ള റിങ്സ് ആണ്. ഇത് ഒരെണ്ണം ഇട്ടാൽ തന്നെ നല്ല ഹെവിയാണ്. കാരണം അതിൻ്റെ ഇതൊക്കെ വന്നേക്കുന്നത് സിംഗപ്പൂർ ഡിസൈൻസ് ആണ്. അതിൽ മോൾഡിങ് ആയിട്ടുള്ളതാണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ആറ് ഗ്രാമൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. എന്നാലും പിടിക്കുമ്പോൾ അറിയാൻ പറ്റും അത്രയും ഹെവി വെയിറ്റ് അല്ല. ഇതിപ്പോൾ ഇത് വന്നേക്കുന്നത് ഒരു സിംഹത്തിൻ്റെ ഒരു മോഡൽ ഇതാണ് വന്നേക്കുന്നത്. ഒരു തലയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും വന്നേക്കുന്നത് ഒരു ഏഴ് ഗ്രാം, അതിൻ്റെ ഒരു പവൻ്റെ അടുത്ത് എത്തുന്ന, ഒരു പവനില്ല എന്നാലും അതിന് തൊട്ട് താഴെയായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അത്രയും വെയിറ്റ് ഇല്ല, എന്നാലും ഇത് ഇടുമ്പോൾ നല്ല ഹെവി ആയിട്ട് തോന്നും. കയ്യിലൊക്കെ അങ്ങനെ വെച്ചാൽ മെൻസ് ഇത് ഇടുമ്പോൾ അത് കുറച്ചും കൂടി ഹെവി ആയിട്ടാണ് തന്നെ തോന്നുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല ഷൈനിങ് ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. നടുക്ക് തന്നെ നല്ല ഒരു സ്റ്റോൺ ആയിട്ടാണ് വന്നേക്കുന്നത്. ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് സ്റ്റോണിന് തന്നെയാണ്. ഇതും വരുന്നത് ഒരു ഏഴ് ഗ്രാമൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ചെറിയ നടുക്ക് തന്നെ ഒരു ബ്ലാക്ക് ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സിംഹത്തിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. എല്ലാത്തിലും സിംഹത്തിൻ്റെ ഇതാണ് കൂടുതൽ വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മെന്നെപ്പോഴും ചേർന്ന് പോകുന്നത് ലൈൻ്റെ ഇതായതുകൊണ്ടായിരിക്കാം ആ ഒരു ഡിസൈനിൽ അങ്ങനെ വന്നേക്കുന്നത്. ഇത് പക്ഷേ കുറച്ച് വെയിറ്റ് ഉണ്ട്. ഇതൊരു പതിമൂന്ന് ഗ്രാമാണ് ഇതിൻ്റെ വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതിൽ കുറേ ലൈൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ ഡോട്ട്സും ലൈൻസ് ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് ഇത് കുറച്ച് പിടിക്കുമ്പോൾ തന്നെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് വന്നേക്കുന്നത് ഒരു മൂന്ന് ഗ്രാമൊക്കെയാണ് ഇതിൻ്റെ ഇത് വന്നേക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഒരുപാട് ഹെവി ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്, വേറെ പല രീതിയിലുള്ള ഡിസൈൻസ് ഉണ്ട്. കളക്ഷൻസിൽ ഒരുപാട് മെൻ്റെ റിംഗ് collections വന്നിട്ടുണ്ട്. പിന്നെ ഇത് അതിൽ ഫഹദ് വളകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് ഒരു ചീറ്റ ഡിസൈൻ വന്നിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ടാണ് റോഡിയം ഡിസൈൻ കൂടി ഇടകലർന്നിട്ടാണ് ഇത് വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ മുകളിൽ റോഡിയം, താഴെ മാറ്റ് ഗോൾഡിലാണ് ഈ ഒരു ചീറ്റ ഡിസൈൻ പോയിരിക്കുന്നത്. നല്ല രസത്തിൽ അത് പോയിട്ടുണ്ട്. ഇത് പ്ലെയിൻ ഇതിൽ നടുക്കാണ് റോഡിയം ഇത് പോയിരിക്കുന്നത്. പ്ലെയിൻ ഉള്ളിൽ നല്ല മാറ്റ് ഗോൾഡായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു പതിനെട്ട് ഗ്രാം അതൊക്കെയാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിലൊരു ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അതായത് ഒരു മൂന്ന് മൂന്നേകാൽ പവനൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ആ പടത്തിൽ ഫഹദ് ഫാസിൽ ഒരുപാട് ബ്രേസ്ലെറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഗ്ലിറ്ററിങ് ടൈപ്പ് ബ്രേസ്ലെറ്റ്സ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഒരുപാട് മോഡൽസും ഡിസൈൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിപ്പോൾ വന്നേക്കുന്നത് ഇതിലൊക്കെ ഇത് കേരള കൊൽക്കത്ത ഡിസൈൻസ് ആണ് ഇതിലൊക്കെ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഇങ്ങനെ ഇടകലർന്ന ഒരു ചെയിൻ മോഡൽ അങ്ങനത്തെ ഒരു ഇതിൽ പോലെയാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു പന്ത്രണ്ട് ഗ്രാമിലാണ് ഇതൊക്കെ വന്നത്. ഒരു ഒന്നൊന്നേകാൽ പവനിലൊക്കെയാണ് ഈ ഒരു ഡിസൈനൊക്കെ വരുന്നത്. ഇങ്ങനത്തെ വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഹെവി ആയിട്ടാണ് ആളതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഒരു അട്ടയർ തന്നെ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലത് വരുന്നുണ്ടാവും, ആളുടെ ഫുൾ മാലയും ചെയിനും റിങ്സ് ഒക്കെ ആയിട്ടുള്ള ആ ഒരു ഡിസൈൻ. ഒരുപാട് ഡിസൈൻസും മോഡൽസും അവൈലബിൾ ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു ഫിലിമിൽ മെയിൻ ഹൈലൈറ്റ് ആളുടെ ഹെവി ആയിട്ടുള്ള ചെയിൻസ് തന്നെയാണ്. ഒരുപാട് നെക്ക് ചെയിൻസ് ആൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് നല്ല ഹെവി തന്നെയാണ്. അതിലാൾ മെയിനായിട്ട് ഉപയോഗിച്ച രണ്ട് ചെയിൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതായത് അത് ഇത് ലോട്ടസും പിന്നെ ഇത് വരുന്നത് റെയിൽ ചെയിനാണ്. ഇതൊക്കെ വരുന്നത് ഒരു എട്ട് എട്ടേകാൽ പവൻ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെയൊക്കെ ഇത് വരുന്നത്. പിന്നെ ആ, ഇത് നമുക്ക് വരുന്നത് ഈ ഒരു ചെയിൻ്റെ പേര് തളിക എന്നാണ് പേ- പേര് വരുന്നത്. പിന്നെ നമുക്ക് കയറുതിരി അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് ചെയിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഹെവി ആയിട്ടുള്ള ചെയിൻസ് അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും നമുക്ക് നമ്മുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കുറച്ച് വ്യത്യസ്തമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ സിനിമ കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.